ജീവിതത്തിൽ സ്വന്തം കുറ്റം കൊണ്ടല്ലാതെ തോൽക്കുന്ന രണ്ട് സാഹചര്യങ്ങൾ. ഒന്ന് നിർഭാഗ്യം, മറ്റൊന്ന് ചതി. വാക്കിലൊന്നും പ്രവൃത്തിയിൽ മറ്റൊന്നും കാണിക്കുന്നവരെ പ്രത്യേകം സൂക്ഷിക്കണം. അവരാണ് ഏറ്റവും അപകടകാരികൾ. നമ്മളിൽ നിന്ന് കിട്ടാത്ത പലതും അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. എന്നാൽ നമുക്കങ്ങനെ ഒന്നും തന്നെ മറ്റൊരാളിൽ നിന്നും ആവശ്യമേയില്ല. കാരണം അതവരിൽ നിന്ന് തന്നെ മതി എന്നതുകൊണ്ടാണ്, അവർക്ക് പകരമാവില്ല എന്നുള്ളതുകൊണ്ടാണ്. ജീവൻ്റെ പാതിയായ ഭാര്യയെയും ഭർത്താവിനെയും തൻ്റെ ഉടലിൽ നിന്നും ഉയിരാർന്ന മക്കളെയും മറന്നൊരാൾ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കാപട്യമാണ്. ഒരിക്കൽ അവൻ അല്ലെങ്കിൽ അവൾ നിന്നെയും തള്ളിപ്പറയും, ഉപേക്ഷിക്കും, കരുതിയിരിക്കുക. ചതി പലരും ചത്ത് ജീവിക്കാനും മറ്റു പലരെയും നിഷ്കളങ്കമായി ജീവനോടെ കൊല്ലാനും കഴിയുന്ന ഒരേ ഒരു ആയുധം. വിശ്വാസം നോക്കുകുത്തിയായി നിൽക്കുന്ന ഇക്കാലത്തെ ഏറ്റവും സുതാര്യമായ മരണം അതാണ് ചതി. ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു തവണയെങ്കിലും നമ്മൾ മനസ്സാൽ വിശ്വസിച്ച് പോയിട്ടുള്ളവർക്കേ അത്രയും സുതാര്യമായി നമ്മളെ ചതിക്കാനും സാധിക്കൂ. നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല. ഏറ്റവും നന്നായി കൺവിൻസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും ഈസിയായിട്ട് പറ്റിക്കാനും പറ്റും. നാളെ നീ കൊടുക്കുന്ന സ്നേഹത്തിന് അർഹിക്കുന്ന വില കിട്ടാതെ വരുമ്പോൾ നീ മനസ്സിലാക്കും, ഇന്ന് ഞാൻ നിനക്ക് വെച്ച് നീട്ടിയ സ്നേഹത്തിൻ്റെ വില. അന്ന് നീ എന്നെ ഓർത്ത് കരയും, അല്ലെങ്കിൽ കാലം നിന്നെ കരയിക്കും.